രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, സാധാരണ അവനിങ്ങനെ രാവിലെ അതിരാവിലെ അടുക്കളയിലേക്ക് വരുന്നതല്ല കേട്ടോ. ഇത് രാവിലെ വിശന്നെന്ന് തോന്നുന്നു, രാവിലെ ഇങ്ങനെ ഓടിപ്പാഞ്ഞു വന്നു കേട്ടോ. അപ്പം ഞാൻ തേങ്ങ ചിരണ്ടെന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ, സാധാരണ തേങ്ങ ചിരണ്ടുമ്പോൾ വരാറുണ്ടല്ലോ കേട്ടോ, അന്നേരം ഓടി വന്നു. ഞാൻ ഇച്ചിരി എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് കഴിച്ചു കേട്ടോ. ശരിക്കും അവന് വിശക്കുന്നുണ്ടായിരുന്നു, അന്നേരം എനിക്ക് ബോധ്യമായത്. പക്ഷേ ഇവരെണീക്കുമ്പം ആദ്യം തന്നെ ഞങ്ങളൊരു മൂന്ന് ബിസ്ക്കറ്റ് വീതം, മൂന്നോ നാലോ ബിസ്ക്കറ്റ് വീതം ഇപ്പം ആരോറൂട്ടിൻ്റെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇവർക്കൊരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് ചാപ്പാട് കൊടുത്താൽ മതിയല്ലോ എന്നുള്ള ധാരണയായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് രാവിലെ ഈ ബിസ്ക്കറ്റൊക്കെ തീറ്റ കഴിഞ്ഞ് അതിരാവിലെ വെളുപ്പിനെ ഏതാണ്ട് പട്ടിയെങ്ങാണ്ട് ഇതിൽ വേറെ പോയപ്പം ഭയങ്കര കുരയും ബഹളമായിരുന്നു. അപ്പം അതങ്ങ് ദഹിച്ചു പോയെന്ന് തോന്നുന്നു കേട്ടോ. അതാണ് കക്ഷിക്ക് അപ്പടി വിശന്നത്. അവന് ഈ ചിരിച്ച തേങ്ങയൊക്കെ മേടിച്ച് തന്നിട്ട് പിന്നെ ഞാനന്നേരം ഓർത്തെന്നാ വിശക്കുന്നുണ്ടായിട്ടല്ലേ, എന്നാൽ രാവിലെ എന്നാൽ ചോറായിട്ടും ഇല്ലായിരുന്നേ. എന്നാൽ പിന്നെ ഇത്തിരി ദോശ ഉണ്ടാക്കി ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ കുറച്ച് മുട്ട പൊട്ടിച്ചൊഴിച്ച് എന്നാൽ ദോശ അതിൻ്റെ മേളിലിട്ട് അങ്ങനെ കൊടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം ഉപ്പൊന്നും ഇടാതെ മുട്ട രണ്ടെണ്ണം പൊട്ടിച്ചൊഴിച്ചു. എന്നിട്ട് പിന്നെ അതിൻ്റെ മേളിലേക്ക് ദോശ തിരിച്ചും മറിച്ചും ഇട്ടെടുക്കുക കേട്ടോ. ഇത് എളുപ്പമാണേ. അപ്പോൾ അതാകുമ്പം രാവിലെ ആ കുഞ്ഞു വയറ് ഒരു ഇച്ചിരി അങ്ങ് നിറച്ചിട്ടാണേലും അല്ല പിന്നെ എനിക്കത് ബുദ്ധിമുട്ടാവും. എനിക്ക് ബുദ്ധിമുട്ടാവുന്ന നീ സങ്കടമായിപ്പോവും കേട്ടോ. അവനിങ്ങനെ വിശക്കുന്നതിനിങ്ങനെ വന്ന് നോക്കുമ്പോൾ, ചുമ്മാ ഒരു രസത്തിന് വന്ന് നോക്കുന്നതല്ലല്ലോ, വിശന്നിട്ട് വന്ന് നോക്കുമ്പോൾ എനിക്കാകെ സങ്കടമായി പോകും. എന്നാ പറ്റി, നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ടാണോ കൊടുക്കാഞ്ഞിട്ടാണോ എന്നുള്ളൊരു ബോധം അങ്ങനെ വരില്ല, എന്നാലും അങ്ങനെ ഒരു തോന്നൽ പെട്ടെന്ന് വരും കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങ് കൊടുത്തേക്കാന്ന് കരുതി. അതാകുമ്പം കൊച്ചിരങ്ങ് വയറ് നിറഞ്ഞോളൂല്ലോ. ചെച്ചുകുട്ടി, ചെച്ചുകുട്ടി, അമ്മേനെ പോയി വിളിച്ചോണ്ട് വന്നേ. മാനെ ഓടി വന്നേ, അമ്മയുടെ പൊന്നിഞ്ഞു വന്നേ. ആ ഒരു തുണ്ടൊരു കൊതിയാ, എൻ്റെ ഒരു കാല് വെച്ചിട്ടുണ്ടോ അമ്മ? ഒരു കുഞ്ഞുണ്ണി വാ ഉണ്ണ വാ, ഇത് പോയി കിടക്കല്ലേ. ഓ, അവളുടെ ഒരു ഉറക്കം. അമ്മ പോയാ പോട്ടെ, എനിക്ക് തന്നേരേന്നാ. ആ അവിടെ ഇരിക്കുക ചേട്ടൻ. ആ ഇരിക്കടാ. വലിയ ധൃതിക്കാരനവൻ, പിന്നെ എങ്ങനെയാ പറയാ. എൻ്റെ പൊന്നോ, കൊച്ചിന് വിശന്നു ഇന്ന് നേരത്തെ. അതാണ് ഈ തേങ്ങ ചിരണ്ടിയപ്പോ വന്നേ.
വാ മോനെ, ഡി വന്നേ. ചേടാ, ഇവളെന്നെ ഇങ്ങനെ ഉടങ്ങുന്നേ. ഞങ്ങളാണോ റെഡി ആയിട്ടിരിക്കുക ചാപ്പാടടിക്കാൻ. മാനെ വാടി, ഇതെന്തോരം കാല് പിടിക്കണം. ഇവളെന്നെ വരാത്ത രാവിലെ ആയതുകൊണ്ടാണോ? ഇവൻ രാവിലെ തേങ്ങ ചിരണ്ടി ഇപ്പം എൻ്റെ അടുത്തോട്ട് വന്നു. തേങ്ങ ചിരണ്ടുമ്പോൾ അങ്ങനെ വരണമല്ല. അപ്പുറം വിറക് വെട്ടുന്ന. കൊച്ചു കഴിച്ചു കേട്ടോ. ബിസ്ക്കറ്റ് കഴിച്ചോണ്ടാണോ അവള് വരാത്ത? അവളുടെ കുഞ്ഞു വയറല്ല, അതായിരിക്കുമല്ലേ. അല്ലെ പിന്നെ ഇത്രയും കാല് പിടിച്ചാൽ വരാണ്ടിരിക്കുമോ? അയ്യോ, എന്നതാടാ ഇത്? പായി മേടിക്കണല്ലേ പിന്നെ എന്നാ? ദേവ് വരുന്നറിഞ്ഞോ? നീ ഉപ്പില്ലാത്ത ഞാൻ തിന്നണോ? ശരിക്കും ഉപ്പില്ലാത്ത ഞാൻ കഴിക്കേണ്ടി വന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാതി ഏ കഴിച്ചുള്ളൂ. അപ്പം മുറിച്ചെടുക്കുമല്ലേ ഇത്. അപ്പം പിന്നെ വെറുതെ കളയണ്ടല്ലോ എന്ന് കരുതി ഞാൻ എടുത്ത് കഴിക്കുക കേട്ടോ ചെയ്തത്. അവൾക്ക് വിശക്കാത്തോണ്ടായിരിക്കും അവൾ വരാത്തെ, ഇല്ലെങ്കിൽ അവൾ വന്ന് കഴിക്കേണ്ടതാണ് കേട്ടോ. ആ അത് കഴിഞ്ഞ് പിന്നെ ബീഫ് കറി വെച്ചു കേട്ടോ. കുറേശ്ശെ അളവിലേ ഞങ്ങൾ കറി വെക്കുള്ളൂ കേട്ടോ. കറി വെച്ചു പഴംപൊരി ഉണ്ടാക്കി. ഒരു രസം കഴിക്കണമെന്ന് തോന്നി. അപ്പം രണ്ട് പഴം എടുത്ത് വയ്ക്കുള്ളൂ കേട്ടോ. രണ്ട് പഴം എടുത്ത് വെച്ചാലും ഞങ്ങൾക്ക് ബാലൻസാണ്. അപ്പം അത് കൂട്ട് എടുത്ത് ബീഫും കൂട്ടി കഴിച്ചു കേട്ടോ. ശരിക്കും നല്ല ടേസ്റ്റാട്ടോ ബീഫും പഴംപൊരി. എന്തായാലും കണ്ടുപിടിച്ചാൽ കണ്ടുപിടിച്ചാൽ ഒരു രസത്തെ. ദിലീപ് പറഞ്ഞിട്ടുണ്ട് പുള്ളി അബദ്ധത്തിൽ ഇത് ടേസ്റ്റ് ചെയ്ത് പോയതാണ്, തെറിച്ച് വീണ്, അങ്ങനെ എന്തോ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ കേട്ടിട്ടുണ്ട്. എന്തായാലും ഇത് നല്ല കോമ്പിനേഷനാട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. നല്ല തിക്ക് ഗ്രേവിയൊക്കെ ആയിട്ടല്ലേ, അടിപൊളി ടേസ്റ്റാട്ടോ. ഇത് ഇടയ്ക്ക് ഇതെല്ലാവർക്കും ഞാൻ നോക്കിയിട്ട് കുടുംബമായിട്ട് എല്ലാവർക്കും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റ്. അതായത് കാരണവന്മാരും എല്ലാവരും ഉള്ളപ്പോൾ അവരെ കഴിപ്പിക്കണം. ഇച്ചിരി മുതിർന്ന സീനിയറായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ കൊണ്ട് ഇത് കഴിപ്പിക്കണം കേട്ടോ. കാരണം അവരും ഈ ടേസ്റ്റ് അറിയട്ടെ. കാരണം ഈ കോമ്പിനേഷൻ എപ്പോഴും ഈ ചെറുപ്പക്കാർ, അതായത് ഒരു ഒത്തിരി ഏജ് ആയിട്ടുള്ള ആൾക്കാർ കഴിക്കാൻ ചാൻസ് കുറവാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ അത് നിർബന്ധിച്ച് അവരെ ഒന്ന് ആ ടേസ്റ്റ് ഒന്ന് കഴിപ്പിച്ച് നോക്കി, ഭയങ്കര രസമായിരിക്കും. അവർക്കും ഒരു പുതുമ, കൊടുക്കുന്ന നമുക്കും ഒരു സന്തോഷം കേട്ടോ. ഞാൻ എന്നിട്ട് സ്റ്റെപ്പ് പോയി കഴിക്കാനിരുന്നപ്പോൾ അവളിങ്ങനെ ഓടി ഇറങ്ങി വന്നു കേട്ടോ. അപ്പം ഞാനവിടെ സൈഡിൽ ചായയും വെച്ച് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ വിളിച്ചിട്ട് അവൾക്ക് ഇറങ്ങി പോകാനും പറ്റത്തില്ല, കുടുങ്ങിയ പോലെ ആയിപ്പോയി കേട്ടോ. പക്ഷെ കഴിച്ചില്ല കേട്ടോ. ലാസ്റ്റ് അതിൻ്റെ ബീഫിൻ്റെ കഷ്ണം കൊടുത്തപ്പം എപ്പോഴോ വന്ന് കഴിച്ചായിരുന്നു കേട്ടോ.
വാടി.
ഞാനത് കട്ട് ചെയ്ത് കളയത്.
ഉം.
കുക്കു ഇടയ്ക്ക് ഇത്തിരി വന്ന് കഴിച്ചു കേട്ടോ. പക്ഷേ പഴം കൂട്ടി കൊടുത്തപ്പോൾ അവന് വേണ്ട, അതിന് അവൻ ആ ബീഫിൻ്റെ കഷ്ണം മാത്രമാണ് അവനിഷ്ടം.
വന്നേ വന്നേ. വാ. കുഞ്ഞി കണ്ണ, അതെന്തിനാ കളഞ്ഞേ? മിടുക്കൻ. പഴം കഴിച്ചാലോ കുഞ്ഞാവേ? പഴം വേണ്ട, കഴിക്കടാ.
പഴവേ ഇങ്ങനെയൊന്ന് പഴംപൊരി ഉണ്ടാക്കി നോക്കിക്കേ. ഈ അതായത് നമ്മൾ ഈ ചിപ്സിന് അരിയുന്നേക്കാളും ഒരു കുറച്ചുകൂടെ മാറ്റത്തിൽ ഇച്ചിരി വലിപ്പത്തിൽ ചെരിച്ച് ചെരിച്ചരിഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇച്ചിരി വലിപ്പവും തോന്നും, കട്ടിയും കുറവായിരിക്കും. ചെറിയ പിള്ളേർക്കൊക്കെ ഇങ്ങനെയായിരിക്കും ഇഷ്ടം കേട്ടോ. അപ്പം ഇത് നല്ല ടേസ്റ്റാണ്, കൈകാര്യം ചെയ്യാൻ എളുപ്പമാട്ടോ. അപ്പം ഇന്നിനി ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ.